ഹായ് കൂട്ടുകാരെ, ഇന്ന് വളരെ സങ്കടകരമായ ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ ഷോർട്സ് ഇട്ടേക്കുന്നത്. നമ്മളിത് പറയാതിരുന്ന് കഴിഞ്ഞാൽ ഇനി ഇത് ആവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെയാണ് അത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. നമ്മൾ ഓരോ കൊറിയറും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പാക്ക് ചെയ്ത് എല്ലാവർക്കും അയക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ആഴ്ച ഓർഡർ എടുത്തിട്ട് ഈ തിങ്കളാഴ്ച നമ്മൾ അയച്ചു കൊടുത്ത ഒരു കൊറിയറാണ്. ഇത് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് നമ്മൾ അയച്ചു കൊടുത്തത്. സാധാരണ ഞാൻ കൊറിയർ അയക്കുന്നത് പ്രൊഫഷണൽ അയക്കും, DTDC അയക്കും, സ്പീഡ് പോസ്റ്റ് അയക്കും. ഈ അയക്കുന്ന വ്യക്തി നമ്മളുടെ അടുത്ത് പ്രത്യേകിച്ച് ഇന്ന കൊറിയർ സർവീസ് വേണമെന്നൊന്നും പറഞ്ഞില്ല, കൊണ്ട് കൊടുക്കണമെന്നുള്ള ആവശ്യവും പറഞ്ഞില്ല. നമ്മൾ സാധാരണ എല്ലാവർക്കും അയക്കുന്ന എങ്ങനെയാണോ അങ്ങനെ അയച്ചു. പക്ഷേ ഇതവിടെ ചെന്നപ്പോൾ കൊറിയറുകാർ കൊണ്ട് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി കളക്ട് ചെയ്യാൻ താല്പര്യപ്പെട്ടില്ല. ഇതിപ്പോൾ ആകെ 2 പ്ലാന്റ്സേ എടുത്തുള്ളൂ. എന്നിട്ട് ഞാനൊരു 150 എമൗണ്ട് പോയി വാങ്ങിക്കൂന്ന് പറഞ്ഞ് ഞാൻ റീഫണ്ട് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു ഒന്ന് പോയി കളക്ട് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അതും പുള്ളിക്ക് പറ്റില്ല, പോയി കളക്ട് ചെയ്യത്തില്ല, അവർ കൊണ്ടുതരണമെന്ന് പറഞ്ഞു. റിട്ടേൺ ആയിട്ട് അവിടെ നിന്ന് ഈ പ്ലാന്റ്സുകൾ അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ഓരോരുത്തരുടെ കഷ്ടപ്പാടിനും വിലയുണ്ട്. നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇത് പാക്ക് ചെയ്ത് അയക്കുന്നതെന്നറിയാമോ? നമ്മൾ പോയി എടുക്കാനുള്ള എമൗണ്ട് വരെ ഇട്ട് കൊടുത്തിട്ടും അവർക്കത് പോയി എടുക്കാൻ വയ്യാന്നാണ്. നമ്മൾ ആളുടെ പേരും ഒന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ മിക്ക കൊറിയർ സർവീസും കൊണ്ടു തരത്തില്ല, പിന്നെ സ്പീഡ് പോസ്റ്റ് മാത്രമേ കൊണ്ടു തരത്തുള്ളൂ. അതുകൊണ്ട് ഏത് കൊറിയർ സർവീസ് വേണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ട് വേണം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാൻ. അതുകൊണ്ട് പുള്ളി പ്ലാന്റ്സ് തിരിച്ചു അയച്ചു. ഞാൻ റിട്ടേൺ ആ പുള്ളിക്ക് ഫുൾ എമൗണ്ടും ഇട്ട് കൊടുത്തു.